ഒരാഴ്ചയായി ഇറാൻ വലിയ രീതിയിലുള്ള സൈനിക പരിശീലനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഏത് തരത്തിലുള്ള ഭീഷണികളെയും നേരിടാൻ സൈന്യം തയ്യാറാണ് എന്നാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ തലവനായ മേജർ ജനറൽ ഹുസൈൻ സലാമി ഇന്നലെ വ്യക്തമാക്കിയത്. ഭൂഗർഭ അറകളിലുള്ള മിസൈലുകളുടെയും ഡ്രോണുകളുടെയും വീഡിയോ ഇറാൻ ഇതിനു മുമ്പ് പുറത്തുവിട്ടിരുന്നുവെങ്കിലും ഇന്ന് പുലർച്ചെ അമേരിക്കയെയും ഇസ്രായേലിനെയും അമ്പരപ്പിച്ചുകൊണ്ട് ഇറാൻ തങ്ങളുടെ സൈനിക ശക്തി തെളിയിക്കുന്ന ഒരു വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്നലെ യമനിൽ അതിശക്തമായ ആക്രമണമാണ് അമേരിക്കയും ബ്രിട്ടനും ഇസ്രായേലും സംയുക്തമായി നടത്തിയിരിക്കുന്നത്. ആദ്യമായാണ് അമേരിക്കയും ബ്രിട്ടനും ഇസ്രായേലിന്റെ കൂടെ ചേർന്നുകൊണ്ട് ഹൂതികൾക്ക് നേരെ ഒരു ആക്രമണം നടത്തുന്നത്. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ഹുദൈദ പോർട്ടിലും റാസിസ പോർട്ടിലുമാണ് ആക്രമണമുണ്ടായിരിക്കുന്നത്. ഇതിന് പുറമെ സനയിലെ ഹെസോസ് പവർ പ്ലാന്റിന് നേർക്കും ആക്രമണമുണ്ടായി. ഫൈറ്റർ ജെറ്റുകൾ ഉൾപ്പെടെ ഇരുപത് വിമാനങ്ങൾ ആക്രമണത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. മൂന്നിടങ്ങളിലായി അൻപത് ബോംബുകൾ വർഷിച്ചു എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. ഇന്നലെ നടന്ന ആക്രമണത്തിൽ പവർ പ്ലാന്റിലെ മൂന്ന് ജീവനക്കാർക്ക് പരിക്കേറ്റു എന്നാണ് ഹൂതികളുടെ ചാനലായ അൽ മസ്റാഹ് ടി വി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സനയിലെ സബീഹ് സ്ക്വയറിൽ പത്ത് ലക്ഷത്തോളം ആളുകൾ ഒത്തുകൂടിയതിന് സമീപം അമേരിക്ക ബോംബ് വർഷിച്ചുവെങ്കിലും ഇതിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. പതിവ് പോലെ ഹൂതികൾ പ്രതികരിച്ചിരിക്കുന്നത് ഈ ആക്രമണത്തിന് അതിശക്തമായ തിരിച്ചടി നൽകുമെന്നും വിജയം നേടുന്നതുവരെ തങ്ങളുടെ പോരാട്ടം തുടരുമെന്നുമാണ്. ഇനി ഇറാനിലേക്ക് തന്നെ തിരിച്ചു വരികയാണ് എങ്കിൽ ഇന്നലെ രാത്രി ഇറാൻ പുറത്തുവിട്ട ഭൂഗർഭ അറയിലെ ആയുധങ്ങൾ കണ്ട് അക്ഷരാർത്ഥത്തിൽ ഇസ്രായേൽ അമ്പരന്നിരിക്കുകയാണ്. ഇറാന്റെ കൈവശമുള്ള മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ശേഖരത്തിൽ വൻതോതിൽ കുറവുണ്ടായിട്ടുണ്ട് എന്നും ഒരു യുദ്ധമുണ്ടാവുകയാണ് എങ്കിൽ തിരിച്ചടിക്കാൻ ഇറാന്റെ കൈവശം അത്യാവശ്യമുള്ള ആയുധങ്ങളില്ല എന്നും ഇസ്രായേൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കെയാണ് ഇറാൻ തങ്ങളുടെ ഭൂഗർഭ അറയിലുള്ള മിസൈൽ സിറ്റി തുറന്നിരിക്കുന്നത്. ആദ്യമായാണ് ഇത്രയും വലിയ ഒരു ആയുധപ്പുര ഇറാൻ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുന്നത്. കിലോമീറ്ററുകളോളം നീണ്ടു നിൽക്കുന്ന ഭൂഗർഭ അറയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഇന്നലെ ഇറാൻ സൈന്യം പുറത്തുവിട്ടിരിക്കുന്നത്. അമേരിക്കയുടെ ബങ്കർ ബ്ലസ്റ്റർ ബോംബുകളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി വലിയ പർവ്വതങ്ങൾക്കടിയിലൂടെയാണ് ഇറാൻ തങ്ങളുടെ പടുകൂറ്റൻ ആയുധപ്പുരകൾ നിർമ്മിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ഇറാന്റെ പടിഞ്ഞാറൻ പ്രവിശ്യയായ കെർമാൻഷാ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സൈനിക പരിശീലനമാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള പുതിയ ആയുധങ്ങളും ഇറാൻ സൈന്യം പ്രോഫറ്റ് നയൻറ്റീൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ സൈനിക പരിശീലനത്തിൽ വെച്ച് പരീക്ഷിച്ചിരിക്കുകയാണ്. ഇതിന് പുറമെ ഏത് സമയവും ഇറാൻ ആണവ പരീക്ഷണം നടത്തുമെന്ന് ഇസ്രായേലും അമേരിക്കയും പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന്റെ മുന്നൊരുക്കമായാണ് ഇറാൻ ഇപ്പോൾ വലിയ രീതിയിലുള്ള സൈനികമായ തയ്യാറെടുപ്പുകൾ നടത്തുന്നത് എന്നാണ് ഇസ്രായേലും അമേരിക്കയും ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നത്.